Hi friends, welcome back my channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുമ്പോൾ എന്റെ മുടീനെ കുറിച്ചിട്ടാണ്. കാരണം മുടി നമുക്ക് കണ്ടാൽ അറിയാലോ, നമുക്ക് വന്നു തുടങ്ങി, വലിയ കുഴപ്പമില്ല, ഉള്ളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ മോന്റെ ചീർപ്പുകൊണ്ട് ഞാൻ മുടിയൊക്കെ ഏരും ഒതുക്കിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ വാച്ചിൽ, സൈഡ് വാച്ചിലാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എടുത്തിടാറുണ്ട്. പിന്നെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ എനിക്ക് ലോങ് ഹെയർ ആയിരുന്നു. ലോങ് ഹെയർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നീളനായിട്ട് കുറേ മുടിയില്ല, പക്ഷെ ഉള്ളത് നല്ല നീളം മുടിയായിരുന്നു. പിന്നെ കേളി ഹെയർ ആയി. കേളി ഹെയർ എങ്ങനെയായെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു പത്തൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ കേളി ഹെയർ ആയി. ഇനിയിപ്പോൾ എങ്ങനെയാ മുടി വരുന്നതെന്ന് അറിയില്ല. തോന്നുന്നു കേളി ഹെയർ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ എണ്ണക്കൂട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ നോക്കാം. ഓക്കെ.